Hi friends, welcome back to C3 collections. C3 കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടാലോ. ഫസ്റ്റ് വൺ നോക്കി, നല്ലൊരു പിസ്ത ഷെയ്ഡാണ് കേട്ടോ. അത് ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ലൊരു വൈറ്റ് ത്രെഡ് വർക്കിങ്ങും അതിൻ്റെ കൂടെ തന്നെ സ്വീക്കൻസും കൂടി വേവിങ് ആയിട്ട് വരുന്നതാണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. നമുക്ക് ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ഒരു ദുപ്പട്ട നോക്കി, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഇതുപോലത്തെ ഈ ഒരു ടാസൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് പോർഷനിലുള്ള, അതായത് ഈ ചുരിദാറിൻ്റെ ടോപ്പിൽ വരുന്ന ഈ ഒരു ഡിസൈനിങ്. അതുപോലെ ഇതിൻ്റെ ബോട്ടം വരുന്നത് നല്ലൊരു ഷാൻഡൂൺ സിൽക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഈ ഒരു മെറ്റീരിയലിൻ്റെ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ. വിത്തൗട്ട് ലൈനിങ് ആണ് കണ്ടോ. ഇപ്പോഴത്തെ ഈ ഒരു റെയിനി സീസണിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു കളക്ഷൻ തന്നെയാണ്. അപ്പോൾ നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഫുൾ ബോഡി പോർഷനിൽ ഫുള്ളായിട്ട് ഇതുപോലത്തെ ത്രെഡ് വർക്കിങ്ങും അതുപോലെ തന്നെ സ്വീക്വൻസിൻ്റെ ചെറിയൊരു ഡിസൈനിങ്ങും വരുന്നുണ്ട്. അതുപോലെ ദേ ഇതിൻ്റെ എൻഡ് പോർഷനിലായിട്ട്, അതായത് ടിപ്പ് പോർഷനിലായിട്ട് ഇതുപോലെ ടാസിൽസ് വരുന്നുണ്ട്. അതുപോലെ ഇത് കണ്ടോ, ചെറിയൊരു കസവിൻ്റെ ബോർഡറും കൂടി വരുന്നുണ്ട് രണ്ട് സൈഡ്സിലും, ടു സൈഡ്സിലും. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് വരുന്നത്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസിലാണ് കൊണ്ടുവരുന്നത്. സൂപ്പർ കളക്ഷൻ. ഒരു കളർ ഷെയ്ഡ് നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ സെയിം ആണ്. കളറിൽ മാത്രമാണ് കേട്ടോ വേരിയേഷൻ വരുന്നത്. നമുക്കിതിൻ്റെ ഓപ്പൺ വ്യൂ നോക്കാം. കണ്ടോ, ഇതുപോലെ ഇതിൻ്റെ ഒരു ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇതുപോലെയാണ്. ബോട്ടം വരുന്നത് ഷാൻഡൂൺ സിൽക്കാണ് കണ്ടോ. അതുപോലെ ദുപ്പട്ടയാണ് ഏറ്റവും ഭംഗി കാണാനായിട്ട്. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയാട്ടോ കാണാൻ. ദേ ഇതുപോലെയാണ് ദുപ്പട്ടയുടെ ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയും ഇതൊക്കെ കൂടി നമ്മൾ നമ്മുടെ ഒരു അളവിന് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. ഇതിൻ്റെ ബോഡി പാർട്സിലും ഇതുപോലെ ആ ഒരു ദുപ്പട്ടയിൽ വരുന്ന ആ ഒരു വർക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ് നോക്കി, നല്ലൊരു പൗഡർ ബ്ലൂ കളറാണ്. റെയർ ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്.
ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഈ ഒരു ദുപ്പട്ടയും അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ മെറ്റീരിയലൊക്കെ കൂടി സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഈ ഒരു പൗഡർ ബ്ലൂവിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിൽ വരുന്ന ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നോക്കിയാൽ നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഈ ഒരു പീച്ച് ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായിരിക്കും. ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഓപ്പൺ വരുന്നത് കണ്ടോ. ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഷാൻഡൂൺ സിൽക്കാണ്. അതുപോലെ തന്നെ ദുപ്പട്ടയാണ് ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതുപോലെയാണ് കേട്ടോ ഈ ഒരു പീച്ച് ഷെയ്ഡിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നമ്മുടെ അളവിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ അതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത് കണ്ടോ. ഈ ഒരു ദുപ്പട്ട ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇത്രയും 4 ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം ഫുൾ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്. ആരും മിസ്സാക്കരുത്. നമ്മൾ നമ്മുടെ അളവിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പർ തന്നെയായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ആരും മിസ്സാക്കരുത്. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ വാട്സപ്പ് ത്രൂ ആണ് ഓർഡറൊക്കെ പ്ലേസ് ചെയ്യണത്. അതുപോലെ തന്നെ ഒരു കാര്യം മറക്കരുത്, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഇതുപോലുള്ള ട്രെൻഡി കളക്ഷൻസ് നമ്മൾ വീക്കിലി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ ആരും മറക്കരുത്. ഇനിയും നല്ല സൂപ്പർ ആയിട്ടുള്ള ട്രെൻഡി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.